നമസ്കാരം. ഈ മധുരപ്രതികാരം എന്നൊക്കെ കേട്ടിട്ടില്ലേ? ചിലർക്ക് ജീവിതത്തിൽ ഒരു സന്ദർഭത്തിൽ ചെയ്യാത്ത തെറ്റിനേൽക്കുന്ന ഒരു തിരിച്ചടി, അതിന്റെ പേരിൽ വേട്ടയാടിക്കഴിഞ്ഞാൽ വേട്ടയാടുന്ന വ്യക്തി പരിശുദ്ധൻ എന്നുള്ള നിലയ്ക്കായിരിക്കുമല്ലോ ആ രീതിയിലുള്ള ഡയലോഗ് അടിക്കുന്നത്. അങ്ങനെ ഒരു ദൃശ്യം ഇന്നിപ്പോ കേരള രാഷ്ട്രീയത്തിൽ കാണുകയാണ്. കോടിയേരിയുടെ മകനായിട്ടുള്ള ബിനീഷ് കോടിയേരി ഇന്നിപ്പോ PK ഫിറോസിന്റെ സഹോദരന്റെ കയ്യിൽ നിന്ന് മയക്കുമരുന്ന് പിടിച്ചതിന് പിന്നാലെ മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് പറഞ്ഞ വാചകം അത് ഒരു മധുര പ്രതികാരത്തിന്റെ കാറ്റഗറിയിൽ പെടുത്താവുന്നതാണ്. എന്തായാലും ആ വിഷയവുമായി ബന്ധപ്പെട്ടും എന്താണ് കോടിയേരി ബാലകൃഷ്ണൻ CPM സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന സന്ദർഭത്തിൽ അന്ന് അദ്ദേഹത്തിന്റെ പുത്രനായിട്ടുള്ള ബിനീഷ് കോടിയേരി കൂട്ടുകാരനെ ഒരു 5 ലക്ഷം രൂപ കൊടുത്ത് സഹായിച്ചു, ബിസിനസ് തുടങ്ങുകയാണെന്ന് അറിയിച്ചതിന്റെ പേരിൽ ഒരു 2-3 വർഷം മുന്നേ സഹായിച്ച കാര്യം പിന്നീട് ഈ പണം വാങ്ങിച്ച ആൾ ഒരു മയക്കുമരുന്ന് കേസിൽ പെടുകയും അയാൾക്ക് ബിനീഷ് കോടിയേരി അക്കൗണ്ട് മുഖേന പണം അയച്ചിട്ടുണ്ട് എന്നുള്ളൊരു വിവരം പുറത്തു വന്നിരുന്നു. അതിന്റെ പേരിൽ സംഘപരിവാർ കർണാടകയിൽ ഭരിക്കുന്ന സന്ദർഭത്തിൽ അവരുടെ പോലീസിനെ വെച്ചൊരു കഥയുണ്ടാക്കി ബിനീഷ് കോടിയേരിയെ വേട്ടയാടിയ ചരിത്രം ആരും മറന്നിട്ടില്ല. ആ വേട്ടയാടൽ അത് കോടിയേരി ബാലകൃഷ്ണനെ വേട്ടയാടാൻ വേണ്ടി ചെയ്ത കാര്യമാണെന്ന് അരിയാഹാരം കഴിക്കുന്ന ആർക്കും മനസ്സിലാക്കാവുന്നതാണ്. പക്ഷേ അന്ന് യൂത്ത് ലീഗിന്റെ നേതാവായിരുന്ന PK ഫിറോസിന് കിട്ടിയ അവസരമായിരുന്നു. ആ കിട്ടിയ അവസരം വെച്ച് സംഘപരിവാർ സൃഷ്ടിച്ചെടുത്ത കേസാണെങ്കിലും അദ്ദേഹത്തിന്റെ അന്നത്തെ ഒരു ആവേശമുണ്ടായിരുന്നു. മറന്നു കാണും, പക്ഷേ നമ്മളത് ഓർമ്മിച്ചെടുക്കും.
മയക്കുമരുന്നുമായി ബന്ധപ്പെട്ട ഇടപാടുകൾ നടത്തുന്നതിന് വേണ്ടിയാണോ ഇത്തരത്തിലുള്ളൊരു മണി എക്സ്ചേഞ്ച് 2015-ൽ ബിനീഷ് കോടിയേരി ആരംഭിച്ചത് എന്നുള്ളത് അന്വേഷിക്കണം എന്ന് യൂത്ത് ലീഗ് ആവശ്യപ്പെടുകയാണ്.
കേട്ടല്ലോ, പേപ്പറൊക്കെ ഉയർത്തിയുള്ള ആ പെർഫോമൻസ് കണ്ടാൽ മയക്കുമരുന്ന് കേട്ട് അയ്യേ ഹറാം ഹറാം എന്നുള്ള നിലയ്ക്കുള്ള അദ്ദേഹത്തിന്റെ പ്രതികരണവും അത്തരം വിഷയങ്ങൾ വന്നാൽ അതിൽ ഒരംശം പോലും വിട്ടുവീഴ്ച ചെയ്യാത്ത ഒരു പോരാളിയാണ് താനെന്ന് ക്യാമറകൾക്ക് മുന്നിൽ സമർത്ഥിച്ച് അദ്ദേഹം ഹീറോ ആവുകയായിരുന്നു. കാലം വീണ്ടും കടന്നുപോയി. വിഷു വന്നു, പല ഓണം വന്നു. കോടിയേരി ബാലകൃഷ്ണൻ അന്ന് സംഘപരിവാറുകാർ ആ കേസുണ്ടാക്കി ഒരു പൈസ അടച്ചുപോയ കാര്യത്തിൽ ലഹരി ബന്ധം ആരോപിച്ചുകൊണ്ട് ഒരു വർഷത്തിലേറെ ജയിലിലിട്ടു. ആ കേസിൽ ബിനീഷ് കോടിയേരി നിരപരാധിയാണെന്ന് കണ്ടെത്തി ഹൈക്കോടതി ഇദ്ദേഹത്തെ വെറുതെ വിട്ടു. ആ കേസ് കോഷ് ചെയ്തു. ഇന്നിപ്പോ അന്ന് പഞ്ച് ഡയലോഗ് അടിച്ച PK ഫിറോസിന് നേരെ കാലം തിരിച്ചു വന്ന് നിൽക്കുകയാണ്. അതായത് ഏതെങ്കിലും ഒരു സന്ദർഭത്തിൽ നിരപരാധിയായിട്ടുള്ള വ്യക്തികളെ വേട്ടയാടാൻ ഒരു അവസരം കിട്ടുമ്പോൾ നിർദാക്ഷണ്യം അത് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് സ്വയം ഹീറോ ചമയാൻ ശ്രമിച്ച PK Firoz കാലങ്ങൾക്ക് ശേഷം ബിനീഷ് കോടിയേരിയുടെ മുന്നിൽ അതേ സ്ഥാനത്ത് വന്ന് നിൽക്കുകയാണ്. അന്ന് ബിനീഷ് കോടിയേരി എന്ത് അവസ്ഥയിൽ നിന്നോ ഇന്ന് അതേ അവസ്ഥയിൽ PK Firoz എത്തി. ആ സന്ദർഭത്തിൽ മധുര പ്രതികാരം എന്താണെന്ന് പറഞ്ഞത് നിങ്ങൾ കാണണ്ടേ? ബിനീഷ് കോടിയേരി ഇന്നിപ്പോ ഒരു ആവശ്യം ഉന്നയിച്ചിട്ടുണ്ട്. കുറച്ചെങ്കിലും അന്തസ്സും അഭിമാനവും പറയുന്ന വാക്കുകളിൽ വിലയുള്ളവനും ഒരു മികച്ച ധാർമ്മികതയുള്ള രാഷ്ട്രീയക്കാരനാണെങ്കിൽ ആ വാക്കേറ്റെടുത്ത് ഇന്ന് അന്തസ്സോടുകൂടി അത് നടപ്പാക്കി കാണിക്കും.
അല്ല, ബഹുമാനപ്പെട്ട PK ഫിറോസിൻ്റെ മുൻകാലങ്ങളിലുള്ള അദ്ദേഹം തന്നെ ഇത്തരം ചില കാര്യങ്ങളിലെടുത്ത നിലപാടുകളുണ്ടല്ലോ, ചില അദ്ദേഹത്തിൻ്റെ സ്റ്റേറ്റ്മെൻറ്റിലുണ്ടല്ലോ.
രാഷ്ട്രീയ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്ന ആളുകളുടെ കുടുംബാംഗങ്ങൾ ഇത്തരത്തിലുള്ള കേസുകളിൽ പെട്ടാൽ രാഷ്ട്രീയ നേതൃത്വത്തിൽ നിൽക്കുന്ന ആളുകൾ ആ സ്ഥാനം രാജിവെച്ച് സമൂഹത്തിന് മാതൃക കാണിക്കണമെന്നാണ് PK Firoz മുൻകാലങ്ങളിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ PK ഫിറോസിനും അത്തരത്തിലുള്ള മാതൃക കാണിക്കാൻ വേണ്ടി ബഹുമാനപ്പെട്ട പാണക്കാട് തങ്ങൾ അവസരമൊരുക്കും എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. പിന്നെ PK ബുജേറുമായി ബന്ധപ്പെട്ട അറസ്റ്റ് നടന്നിരിക്കുന്നത് ഈ പറഞ്ഞ ലഹരി ഉപയോഗവുമായി ബന്ധപ്പെട്ടിരിക്കുന്ന കേസുമായി ബന്ധപ്പെട്ടാണ്. അപ്പോൾ ആ ലഹരി ഉപയോഗത്തുമായി ബന്ധപ്പെട്ട് ഇദ്ദേഹത്തിൻ്റെ സാമ്പത്തിക സ്രോതസ്സുകൾ PK Firoz PK ബുജേറും തമ്മിൽ സാമ്പത്തിക ഇടപാടുകൾ നടന്നിട്ടുണ്ട് ഉണ്ടെങ്കിൽ ആ സാമ്പത്തിക ഇടപാടുകൾ വെച്ചിട്ടാണോ PK Bujair ഇത്തരത്തിലുള്ള ബിസിനസ്സുകൾ നടത്തിക്കൊണ്ടിരുന്നത്? ആ ബിസിനസ്സിൻ്റെ ഭാഗമായിട്ടാണോ അദ്ദേഹത്തിൻ്റെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെട്ടിട്ടുള്ളത്? ഇതൊക്കെ അന്വേഷണ പരിധിയിൽ കൊണ്ടുവരണം. പിന്നെ ഇദ്ദേഹത്തെ ഇന്നലെ രാത്രിയാണ് അറസ്റ്റ് ചെയ്യുന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പോലീസ് സ്വാഭാവികമായിട്ടും ലഹരി പരിശോധനയ്ക്ക് ഇദ്ദേഹത്തെ വിധേയമാക്കേണ്ടതാണ്. ലഹരി പരിശോധനയ്ക്ക് റിപ്പോർട്ടുകൾ ഒക്കെ വരാനിരിക്കുന്നതേ ഉള്ളൂ. പോലീസ് അദ്ദേഹത്തെ ലഹരി പരിശോധനയ്ക്ക് വിധേയമാക്കും. ഇപ്പോൾ സ്വാഭാവികമായിട്ടും കേരളത്തിൻ്റെ എക്സൈസും പോലീസിനെയൊക്കെ സംബന്ധിച്ചിട്ട് പുതിയ ഉപകരണങ്ങളൊക്കെ തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ അതുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് കൃത്യമായിട്ടുള്ള ലഹരി പരിശോധന നടത്തി അതിൻ്റെ റിപ്പോർട്ടും കൂടി വരാനിരിക്കുന്നതേ ഉള്ളൂ. എന്നിരുന്നാൽ തന്നെയും ഇത്തരത്തിൽ PK ഫിറോസിൻ്റെയൊക്കെ സമര രീതികളൊക്കെ നമ്മൾ കണ്ടതാണ്. ഇപ്പോൾ എല്ലായിടത്തും ക്യാമറകൾ സ്ഥാപിക്കുന്നതിനെതിരായിട്ടായിരുന്നു അദ്ദേഹം ഏറ്റവും കൂടുതൽ സമരം ചെയ്തത്. കൊട്ട വെച്ച് മറക്കുന്നതാണ് അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ സമര രീതി ഉണ്ടായിരുന്നത്. അപ്പോൾ ഈ കൊട്ട വെച്ച് മറക്കുന്ന ഈ CCTVകളെല്ലാം ഇത്തരത്തിലേക്കുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള സഹായകരമാക്കാൻ വേണ്ടിയിട്ടാണോ യൂത്ത് ലീഗിൻ്റെ സമരത്തെ പോലും PK Firoz ഉപയോഗപ്പെടുത്തിയത് എന്നറിയുവാൻ കേരള സമൂഹത്തിന് താല്പര്യമുണ്ട്. എന്തായാലും PK ഫിറോസിൻ്റെ അനുജനെ ഇത്തരത്തിലുള്ളൊരു കേസിൽ അറസ്റ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നു. ഇപ്പോൾ മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിട്ട് യൂത്ത് ലീഗിനെ സംബന്ധിച്ചിട്ടൊക്കെ അതിൽ പ്രവർത്തിക്കുന്ന യുവാക്കൾ, അതിൽ പ്രവർത്തിക്കുന്ന ആളുകളൊക്കെ തന്നെ നല്ല ദീനീബോധമുള്ള നല്ല ഈമാനുള്ള സഹോദരങ്ങളാണ്. അവരൊക്കെ ഈ വിഷയത്തെ തള്ളിപ്പറയും എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അത്തരത്തിൽ ഈ വിഷയം കേരള സമൂഹം ചർച്ച ചെയ്യപ്പെടണം.
അന്ന് ഈ കാര്യം പറഞ്ഞ് കോടിയേരി ബാലകൃഷ്ണനെ ഒരുപാട് ആക്രമിക്കുകയും അദ്ദേഹം സംസ്ഥാന സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് അവധിയിൽ പോകുന്ന സാഹചര്യവും ഉണ്ടായി. താൽക്കാലിക ചുമതല മറ്റൊരാൾക്ക് നൽകുകയും ചെയ്തു. ഇതിപ്പോ സ്വന്തം അനിയൻ തന്നെ നേരിട്ട് ഇത്തരം ഒരു ഇടപെടലിൽ ചെന്ന് പെടുമ്പോൾ സ്വാഭാവികമായിട്ടും ബിനീഷ് അന്ന് തനിക്കെതിരെ ആരോപണം ഉന്നയിച്ച വ്യക്തിയോട് ധാർമ്മികമായി ആ ചോദ്യം ചോദിക്കുമ്പോൾ അന്തസ്സുണ്ടെങ്കിൽ, ഈ പറയുന്ന ഒരു വലിയ ധാർമ്മികനാണെങ്കിൽ ഇന്ന് രാജിവെച്ച് ഇറങ്ങിപ്പോണം. ഒരു നിമിഷം പോലും ആ കസേരയിൽ ഇരിക്കാൻ ഇനി ഫിറോസിന് യോഗ്യതയില്ല എന്ന് പറയേണ്ടി വരികയാണ്. ഏതെങ്കിലുമൊക്കെ ഒരു സന്ദർഭത്തിൽ ആരെങ്കിലുമൊക്കെ ആക്രമിക്കാൻ അവസരം കിട്ടുമ്പോൾ അങ്ങ് മതിമറന്ന് ആക്രമിച്ചു കഴിഞ്ഞാൽ തന്റെ കൈ പരിശുദ്ധമാണെന്ന് ഉറപ്പാക്കിയിരിക്കണം. പരിശുദ്ധമല്ലെങ്കിൽ എന്ത് സംഭവിക്കുമെന്നുള്ളതിന്റെ തെളിവാണ് PK ഫിറോസിന് ഇന്നിപ്പോ ഈ സമൂഹത്തിന്റെ മുന്നിൽ പോലും വരാൻ പറ്റാതെ പമ്മി നടക്കേണ്ട സാഹചര്യം ഉണ്ടാകുന്നത്. അന്ന് കോടിയേരി ബാലകൃഷ്ണൻ അനുഭവിച്ച വേദന എന്താണെന്ന് ഇന്നിപ്പോ PK Firoz അനുഭവിച്ചറിയണം. അതാണ് കാലത്തിന്റെ കാവ്യനീതി. ഇന്നുകളിൽ നിങ്ങൾ എന്ത് ചെയ്യുന്നു അത് നീതിയുക്തമല്ലെങ്കിൽ നാളുകളിൽ നിങ്ങൾക്ക് മറുപടി പറയേണ്ടി വരും എന്ന് പറയുന്നത് എന്തുകൊണ്ടെന്നാൽ അതിനി എത്ര വലിയ വിശ്വാസിയും എത്ര വലിയ ദീനിയാണെങ്കിലും PK ഫിറോസിനെ പോലെ കാലത്തിന്റെ മുന്നിൽ ഉത്തരം പറയേണ്ടി വരും. ആ ഉത്തരം പറയേണ്ടി വന്ന സന്ദർഭമാണ് നിങ്ങൾ കാണുകയും അതിൽ അന്ന് ഇരയാക്കപ്പെട്ടിരുന്ന ബിനീഷ് കോടിയേരി ഈ ചോദ്യം ന്യായമായി ഉന്നയിക്കുമ്പോൾ അന്ന് ഡയലോഗ് അടിച്ച വ്യക്തിക്ക് ഒരംശം പോലും ധാർമ്മികമായി ഇനിയിപ്പോ രാഷ്ട്രീയത്തിലോ അല്ലെങ്കിൽ യൂത്ത് ലീഗിന്റെ സംസ്ഥാന സെക്രട്ടറി ആയിട്ട് തുടരാൻ അവകാശമില്ല. ഇറങ്ങിപ്പോണം ഹേ എന്ന് മാത്രമേ ആ വാചകത്തെ മുൻനിർത്തിക്കൊണ്ട് ഫിറോസിനോട് പറയാനുള്ളൂ.